ഈ പള്ളിയിൽ വരുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ ഒരു പെരുന്നാളിന് വരുമ്പോൾ എൻ്റെ വണ്ടി ആക്സിഡൻ്റായി. സാമാന്യം ഒരു നല്ല വണ്ടിയായിരുന്നു, അധികം നാളൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ടൊയോട്ട കാംറി ലക്ഷറി ആണെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ലക്ഷറി ആണെന്ന് സാധാരണക്കാർ വേണമെങ്കിൽ പറയും. കുർബാനയ്ക്ക് വരുമായിരുന്നു പെരുന്നാളിന്. വരിക്കോലിൽ വെച്ചാണ് ആക്സിഡൻറ്റ്. ഞാൻ ഒരിക്കലത് നിങ്ങളോട് പറഞ്ഞു. ആക്സിഡൻറ്റ് വളരെ ഗുരുതരമായിരുന്നു. എൻ്റെ വണ്ടി ടോട്ടൽ ലോസായി. ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയോളം വിലയുള്ള വണ്ടിയാണ്. അതിൻ്റെ ടോട്ടൽ ലോസ് കഴിഞ്ഞ് എനിക്ക് നഷ്ടമായത് ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ്. അതിൻ്റെ കണക്കൊന്നും ഞാനിവിടെ പറയുന്നതല്ല. പക്ഷേ എന്നെ കാത്ത ഒരു ദൈവമുണ്ട്, എന്നെ ഉള്ളങ്കരങ്ങളിൽ താങ്ങിയെടുത്ത ഒരു ദൈവമുണ്ട്. അതിന് പരിശുദ്ധനായ കൗമാ സഹദായുടെ മധ്യസ്ഥതയാണെന്ന് വിശ്വസിക്കുന്നു. അന്ന് തകർന്ന് തരിപ്പണമായ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി തൊട്ടടുത്തുള്ള വീട്ടിലെ സഹോദരനോട് വണ്ടിയെടുക്കാൻ ഞാൻ ഇവിടെ വന്ന് കുർബാനിച്ച്, ഞാൻ ആരോടും പറഞ്ഞില്ല എൻ്റെ ആക്സിഡൻറ്റിനെ കുറിച്ച്. ഹോസ്പിറ്റലിൽ പോയില്ല, ഡ്രൈവറെ ഹോസ്പിറ്റലിൽ വിട്ടു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. കുർബാന മധ്യയായപ്പോഴത്തെ അസ്വസ്ഥതകൾ തുടങ്ങി. ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. അൻപടിയോൻ്റെ സമയത്ത് കർട്ടനിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് കുറച്ച് ഐസ് കൊണ്ടുവരാൻ പറഞ്ഞു. പിള്ളേർ പെട്ടെന്ന് ഐസ് കൊണ്ടുവന്നു. മുഖമിടിച്ച് ഇവിടെയെല്ലാം അങ്ങ് വീർത്ത് വല്ലാത്ത ബുദ്ധിമുട്ടായി. കുറേ നേരം ഐസ് വെച്ച് ആ കുർബാന മധ്യേ ഒന്ന് വിശ്രമിച്ചു. കുർബാന ചൊല്ലിത്തീർത്തു. ഞാൻ പ്രസംഗിച്ചു. അന്നേരവും അപകടകാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ എങ്കിൽ മറ്റൊരു കാര്യം അതിൻ്റെ ഇടയ്ക്ക് നടന്നു. ടെലിവിഷൻ ചാനലിലെല്ലാം വാർത്തയായി, ഗ്രിഗോറിയോസ് തിരുമേനി മേജർ ആക്സിഡൻ്റായി കോലഞ്ചേരി ഹോസ്പിറ്റൽ ക്രിട്ടിക്കൽ കണ്ടീഷനിലാണ് എന്നാണ് ചാനലുകൾ വാർത്ത വന്നത്. അപ്പോൾ ഞാനിവിടെ ലൈവായിട്ട് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് നമ്മുടെ പിള്ളേർ കുർബാനയുടെ ലൈവ് എടുത്തിട്ട് വീണ്ടും ചാനലുകാർക്ക് ഇട്ടുകൊടുത്തു. അതോടെ ചാനലുകളുടെ അവർ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അവരെ കുറ്റം പറയുന്നതല്ല. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ദൈവം കരുണ ചെയ്ത ഒത്തിരി സന്ദർഭങ്ങളുണ്ട്. ഒരു പക്ഷേങ്കിൽ എൻ്റെ കർത്താവിന് എന്നെക്കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കാം. ഞാൻ അത്രമാത്രമേ കരുതുന്നുള്ളൂ. എൻ്റെ സഹോദര തിരുമേനിമാർ കൂടെയുണ്ടെങ്കിൽ, എൻ്റെ പിൻഗാമികളുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും കൂടെയുണ്ടെങ്കിൽ, പരിശുദ്ധനായ കൗമാ സഹദായുടെയും പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് കൊച്ചുതിരുമേനിയുടെ മധ്യസ്ഥത കൂടെയുണ്ടെങ്കിൽ, തമ്പുരാനെപ്പറ്റ അമ്മയുടെ കവചം കൂടെയുണ്ടെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്നു ഈ സഭയെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ സഭാസ്നേഹം, ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും കാണുമ്പോൾ, നിങ്ങളുടെ കണ്ണുകളിലെ വികാരം വായിച്ചെടുക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ്. എന്നാൽ ഞാൻ എൻ്റെ കർത്താവിൽ മാത്രം ആശ്രയം വയ്ക്കുന്നു.